ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഓണത്തെക്കുറിച്ച് ഒരു ഒരു രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി അദ്ദേഹം മാവേലിയെക്കുറിച്ച്, അതായത് മാവേലി എങ്ങനെയാണ് ഉണ്ടായത്, അല്ലെങ്കിൽ മാവേലിയുടെ യഥാർത്ഥ പേരെന്താണ് എന്നുള്ളത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ ഒന്ന് കണ്ടുവരാം.
ജദ്ദത്ത് എന്ന അറബി പദത്തിൽ നിന്നാണ് ജിദ്ദ ഉണ്ടായത്. ജദ്ദത്ത് അങ്ങനെ ഉണ്ടായത് മുഴുവൻ നോക്കുകയാണെങ്കിൽ എല്ലാം ഇസ്ലാമെന്നാ ഉണ്ടായത്. എന്നാൽ ആഴത്തിലിറങ്ങി ചിന്തിച്ചാൽ എവിടെ നോക്കുകയാണെങ്കിലും ആ സംസ്കാരങ്ങളൊക്കെ ഇസ്ലാമിക സംസ്കാരത്തിലേക്ക് പോയതായി കാണാം. ഒരു ഉദാഹരണം പറയാൻ, ആഘോഷിക്കുന്നത് ദേശീയോത്സവം എന്നാണല്ലോ പറയുന്നത്. ഓണം കേരളക്കാരന്റെ മൊത്തമുള്ള ആഘോഷമാണ്. വാസ്തവത്തിൽ അത് മുസ്ലിമീങ്ങൾ കൂടുതൽ ആഘോഷിക്കണം എന്നാണ് എനിക്കിപ്പോ പറയാനുള്ളത്. ഈ ഓണം കഴിക്കുന്നതിന്റെ പിന്നിലുള്ള ഐഡിയ, മാവേലി വർഷത്തിലൊരിക്കൽ പാതാളത്തുനിന്ന് പിളർന്ന് ഭൂമിയിലുള്ള അടിയാറുകളെ കാണാൻ വരുന്ന ദിവസമാണ് തിരുവോണം. ആരാണ് ഈ മാവേലി എന്നറിഞ്ഞാൽ പിന്നെ നിങ്ങൾ മാവേലിയുടെ പേര് കേൾക്കുമ്പോ റളിയല്ലാഹു അൻഹു എന്ന് പറയണ്ടേ? വെറുതെ പറയല്ല. ഇന്ത്യയിൽ നിന്ന് അഥവാ കേരളത്തിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂലിനെ കണ്ട് വിശ്വസിച്ച് മുസ്ലിമായി സ്വഹാബത്ത് എന്ന ക്രെഡിറ്റിന് അവകാശപ്പെടുന്നത് അഞ്ചാളാണ്. സ്വഹാബത്ത് എന്ന് ആർക്കാ പറയാ? ഒരു സെക്കൻഡ് സമയമെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ മുസ്ലിമായ നിലക്ക് ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞവരൊക്കെ സഹാബിയാണ്. മുസ്ലിമായ നിലക്ക് ഒരു സെക്കൻഡ് സമയമെങ്കിലും അള്ളാഹുവിന്റെ റസൂലിനോടുകൂടെ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞവരൊക്കെ സഹാബിയാണ്. കണ്ണ് കാണണമെന്നില്ല. അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു സഹാബിയാണ്, കണ്ണ് കണ്ടില്ല. ബധിരനായ ആള് സഹാബിയാണ്, മൂകനായ ആള് സഹാബിയാണ്. അള്ളാഹുവിന്റെ റസൂലിനോടുകൂടെ മുസ്ലിമായ നിലക്ക് ഒരുമിച്ച് കൂടിയവർക്കൊക്കെ സഹാബി എന്നാണ് പറയുന്നത്. കേരളത്തിൽ നിന്ന് അഞ്ചാള് റസൂലുള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ച് മുസ്ലിമായി സഹാബിയായിട്ടുണ്ട്. ഒന്നാമത്താള് ബഹുമാനപ്പെട്ട ചേരമാൻ പെരുമാൾ ചക്രവർത്തി, പിൽക്കാലത്ത് പേരുമാറിയ താജുദ്ദീൻ റളിയല്ലാഹു അൻഹുവാണ്.
രണ്ടാമത്തെ ആള് കണ്ണൂർ രാജ്യം ഭരിച്ചിരുന്ന ശ്രീദേവിയുടെ മകനായ കോഹിന്നൂർ രാജാവായ റസൂലുള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ച മുസ്ലിമായ ശൈഖ് മുഹമ്മദ് അലി റളിയല്ലാഹു അൻഹുവാണ്. രണ്ടാളുടെ പേരിപ്പോ ഞാൻ പറയുള്ളൂ, ബാക്കി പിന്നെ പറയും. ആദ്യമായി ഇന്ത്യയിൽ നിന്ന്, കേരളത്തിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂലിനെ കണ്ട് മുസ്ലിമായി വിശ്വസിച്ച് സഹാബിയായ ആള് ചേരമാൻ പെരുമാൾ അഥവാ താജുദ്ദീൻ. അദ്ദേഹത്തിന്റെ ഖബർ ഒമാനിലെ സലാലക്കടുത്ത സഹർ മഹല്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പോഴും നിലകൊള്ളുകയാണ്. രണ്ടാമത്തെ ആള് ബഹുമാനനായ ഷെയ്ഖ് മുഹമ്മദ് അലി റളിയല്ലാഹു അൻഹുവാണ്. ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി റളിയല്ലാഹു അൻഹു തന്റെ അമ്മാമനായ ചേരമാൻ പെരുമാൾ താജുദ്ദീൻ എന്നവരുടെ മരണത്തിന്റെ ശേഷം കേരളത്തിൽ വരികയും കണ്ണൂര് താമസിക്കുകയും ചെയ്തു. കണ്ണൂരില് താന എന്ന് പറഞ്ഞ സ്ഥലത്താണ് അദ്ദേഹം താമസിച്ചത്. താന. അക്കാലത്ത് തന്റെ അമ്മയായ ശ്രീദേവി അവിടെ രാജ്യം ഭരിക്കുകയായിരുന്നു. ആരാണ് ശ്രീദേവി? ചേരമാൻ പെരുമാളുടെ പെങ്ങള്. ശ്രീദേവിയുടെ കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലാൻ മുസ്ലിമായ സ്വഹാബിയായ മുഹമ്മദ് അലിക്കൊരു വിഷമം തോന്നി. അങ്ങനെ കുറച്ചു കാലം അവിടെ താമസിച്ചു. ആ ഇടയ്ക്ക് ശ്രീദേവി മരിച്ചുപോയി. മരണപ്പെട്ടപ്പോൾ സ്വാഭാവികമായി രാഷ്ട്രത്തിന്റെ ഭരണാധികാരം, കണ്ണൂരിന്റെ ഭരണാധികാരം, താനയുടെ ഭരണാധികാരം മുഹമ്മദ് അലി റളിയല്ലാഹു അൻഹുവിൽ വന്നുപെട്ടു. ആ ഭരണം വളരെ സത്യസന്ധമായ നിലക്ക് അദ്ദേഹം ഭരണം നടത്തിയതായി കാണാം. ഈ മുഹമ്മദ് അലിയാണ് മാവേലിയായി തീർന്നത്. എങ്ങനെ മുഹമ്മദ് അലി എങ്ങനെ മാവേലിയായത്? ഇപ്പൊ നമ്മുടെ രാജ്യത്ത് അപ്പൊ ഈ വി കെ പടിയിൽ തന്നെ മുഹമ്മദ് അലി എന്ന് പേരിട്ട ആളുങ്ങൾ എങ്ങനെ വിളിക്കുന്നത്? മുഹമ്മദ് അലി, മുഹമ്മദ് അലി, മുഹമ്മദ് അലി, അങ്ങനെയാ പേര്. മുഹമ്മദ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരും അലി എന്ന് അലിയാർ തങ്ങളുടെ രണ്ടുപേരും കൂടി ബകലബക്ക് പോലെ മുറക്കബാക്കിയിരിക്കുകയാണ്. മുഹമ്മദ് അലി രണ്ടാളുടെ പേരാണ്. ഇത് നമ്മുടെ രാജ്യത്ത് എത്ര ശൈലിയിലാ വിളിക്കണത്? മുഹമ്മദ് അലി, അത് മോമാലി, മയമാലി, മമ്മാലി, മയമദാലി, പല ശൈലിയിലല്ലേ വിളിക്കണത്. മുഹമ്മദ് അലി എന്ന് വിളിക്കല് അറബികൾക്ക് മാത്രമേ സാധിക്കൂ. മലയാളി അങ്ങനെ ലഫ്ള് വിളിക്കാറില്ല. മുസ്ലിമീങ്ങളായ ആളുകൾ തന്നെ വിളിക്കില്ല. അപ്പൊ പിന്നെ ഹിന്ദുക്കളുടെ കാര്യം പറയണ്ടോ? അവര് ആദ്യമായിട്ടാണ് കേരളത്തിൽ ഈ മുഹമ്മദ് അലി എന്നുള്ള ഒരാൾ വരുന്നത്. അവർക്ക് മുഹമ്മദ് അലി എന്നൊന്നും പറയാൻ കിട്ടൂല. അവരും മോമാലി എന്ന് വിളിച്ചു, ചിലര് മാമോലി എന്ന് വിളിച്ചു. ആ മുഹമ്മദ് അലി മാമോലി മാമേലി മാവേലി ആയി തീർന്നു. അങ്ങനെയാണ് മാവേലി ഉണ്ടായത്. യഥാർത്ഥത്തിലുള്ള മാവേലി കണ്ണൂര് ഭരിച്ച അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബിയായ പേര് കേട്ടാൽ തർവിയത്ത് ചൊല്ലേണ്ട മുഹമ്മദ് അലിയാണ് എന്ന് ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുക.
അതാണ് ഉസ്താദിൻ്റെ നിരീക്ഷണം. മാവേലി മുഹമ്മദ് അലി ആണ് ആയിരുന്നു, അത് പിന്നീട് മാവേലിയായി മാറിയെന്നാണ് എന്തായാലും മുള്ളൂർക്കര ഉസ്താദ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.